ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി റുട്ടീൻസിനെ കുറിച്ചാണ്. അതായത് ഓരോ ദിവസങ്ങളിലെയും നമ്മളുടെ ശീലങ്ങളെക്കുറിച്ച്. ഓരോ ദിവസവും എങ്ങനെ ഖുർആൻ്റെ പ്രകാശത്തിൽ അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെ ബർക്കത്തുള്ളതും സമാധാനമായതും ആക്കാമെന്ന് നമുക്ക് നോക്കാം. പലർക്കും സമയം കുറവാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല, അവരുടെ ജീവിതം വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഖുർആൻ നമ്മെ ഡെയിലി അള്ളാഹുവോട് ബന്ധിപ്പിക്കുകയും ശരിയായ രീതിയിൽ സമയം യൂസ്ഫുൾ ചെയ്യാനും പഠിപ്പിക്കുന്നു. ഇന്ന് അതിനൊരു പ്രാക്ടിക്കലായിട്ടുള്ള മാർഗം നമുക്ക് നോക്കാം. ഖുർആൻ എന്നത് വെറും ആരാധനയ്ക്ക് മാത്രമുള്ള ഗ്രന്ഥമല്ല. ഇത് ജീവിതത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും നിയന്ത്രിക്കുന്ന ഒരു മാർഗദർശിയും കൂടിയാണ്. സമയം ശരിയായി യൂസ്ഫുൾ ചെയ്യുക, പ്രാർത്ഥനയിലൂടെ അള്ളാഹുവോട് ബന്ധം നിലനിർത്തുക, കുടുംബം, സമൂഹം, ആരോഗ്യം, ജോലി എന്നിവയിൽ ബാലൻസ്ഡായ സമീപനം നിങ്ങൾ സ്വീകരിക്കുക. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, പകലിനെ നാം ജീവിത സൗകര്യത്തിനു വേണ്ടിയും രാത്രിയെ വിശ്രമവേളയായും ആക്കിയിരിക്കുന്നു എന്ന്. ഇതിലൂടെ നമ്മുടെ ഓരോ ദിവസവും എങ്ങനെ അറേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നതിനുള്ള ഒരു പ്രോപ്പർ ബേസ് നമുക്ക് ലഭിക്കുന്നു. ഒരു നല്ല ദിവസം എന്നത് പ്രഭാതത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഖുർആൻ സൂചിപ്പിക്കുന്ന പ്രഭാത സമയത്തെ ചില ശീലങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഫജ്ർ നമസ്കാരം, ഏറ്റവും പ്രാധാന്യമുള്ള സമയം. ഇതിലൂടെ നമുക്ക് അന്നത്തെ ദിവസം അള്ളാഹുവോട് അടുത്തു തന്നെ തുടങ്ങാം. രണ്ട്, ദിക്ർ പതിവാക്കുക. സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ തുടങ്ങിയവ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. മൂന്ന്, ഖുർആൻ പാരായണം ചെയ്യുക. ദിവസവും കുറച്ച് ആയാലും പാരായണം ചെയ്യുക. നമ്മുടെ ആ ഒരു ദിവസത്തിനുള്ള എനർജി നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നു. നാല്, ലഘു വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ്. ഇത് നമുക്ക് ശരീരത്തിനും മനസ്സിനും ഉണർവ് നൽകുന്നു. അഞ്ച്, നിയ്യത്ത് ചെയ്യുക അല്ലെങ്കിൽ പ്രതിജ്ഞ എടുക്കുക. ഇന്ന് അള്ളാഹുവിന് വേണ്ടി ഞാൻ സ്വാലിഹായ പ്രവർത്തികൾ ചെയ്യും എന്ന് മനസ്സിന് ഉറപ്പ് കൊടുക്കുക. നിങ്ങളുടെ മോർണിംഗ് അത് ശരിയായിട്ട് നിങ്ങൾ അറേഞ്ച് ചെയ്താൽ ആ ഒരു ദിവസം മുഴുവൻ നിങ്ങൾക്ക് ശക്തിയും മനസ്സിന് സമാധാനവും ഉണ്ടാകും. അതുപോലെ നമുക്ക് ആ ഒരു ദിവസം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജോലിയും കുടുംബവും മറ്റ് റെസ്പോൺസിബിലിറ്റികളും ഉണ്ടാകും. ആ ഒരു സമയങ്ങളിൽ ഖുർആൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒന്ന്, ളുഹർ നമസ്കാരം.
അത് നിങ്ങൾ സമയത്ത് നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ കരുണയെ നിങ്ങൾ ഓർക്കുക. രണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ദുആ ചൊല്ലുക. ബിസ്മില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കുക. അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. മൂന്ന്, ജോലിയിൽ സത്യസന്ധമായിരിക്കുക. ഖുർആൻ കള്ളം പറയുന്നത് നിരോധിക്കുകയും ശരിയായ രീതിയിലുള്ള പ്രവർത്തനം ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. നാല്, അൺകൺട്രോൾ ആയിട്ടുള്ള സ്ക്രീൻ ടൈം നിങ്ങൾ കുറയ്ക്കുക. അഞ്ച്, സഹായം ചെയ്യുക. ഒരു ചിരി, ഒരു വാക്ക്, ഒരു ചെറിയ സഹായം പോലും വലിയ ബറക്കത്തിന് കാരണമാകും. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നല്ല മനസ്സോടെ നിങ്ങൾ പ്രവർത്തിക്കുക എന്ന്. അതിനുശേഷം നമ്മുടെ ഈവനിങ് ടൈമിൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ്. അവിടെയും നിങ്ങൾക്ക് ചെയ്യേണ്ട ചില റുട്ടീൻസ് ഉണ്ട്. ഒന്ന്, അസർ നമസ്കാരം സമയത്ത് നിർവഹിക്കുക. ഇത് ആ ഒരു ദിവസത്തിലെ തിരക്കുകൾക്ക് ശേഷം അള്ളാഹുവോട് അടുക്കാനുള്ള അവസരമാണ്. രണ്ട്, കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുക. ഖുർആൻ കുടുംബത്തെ പരസ്പരം സഹകരിക്കാനും സ്നേഹിക്കാനും എൻകറേജ് ചെയ്യുന്നു. മൂന്ന്, ദിക്ർ ചൊല്ലുക. മനസ്സിലെ ഭാരങ്ങൾ കുറക്കുക. നാല്, ഇശാ നമസ്കാരത്തോടെ ആ ഒരു ദിവസത്തിൻ്റെ സമാപനം. ആ ഒരു ദിവസത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് നിങ്ങൾ മാപ്പ് ചോദിക്കുക. പുതിയ മറ്റൊരു ദിവസത്തിനായി അള്ളാഹുവോട് നിങ്ങൾ അപേക്ഷിക്കുക. ഈ ഒരു റുട്ടീനെ നിങ്ങളത് ശീലമാക്കുകയാണെങ്കിൽ നിങ്ങളെ ഇത് മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ശീലിക്കേണ്ട മറ്റ് ചെറിയ ശീലങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഓരോ നമസ്കാരത്തിന് മുമ്പും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഫ്രീ ആക്കുക. രണ്ട്, ദിവസവും കുറഞ്ഞത് ഒരു പേജെങ്കിലും ഖുർആൻ പാരായണം പതിവാക്കുക. മൂന്ന്, ദിവസവും ഒരു നല്ല പ്രവൃത്തിയും ഒരു നല്ല വാക്കും ചെയ്യുന്നത് ശീലിക്കുക. നാല്, അനാവശ്യമായിട്ടുള്ള കലഹങ്ങൾ ഒഴിവാക്കുക. അഞ്ച്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഒരു ദിവസത്തിനായിട്ട് അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറയുക. ഫ്രണ്ട്സ്, ഖുർആൻ പറയുന്ന ദിനചര്യ അല്ലെങ്കിൽ നിങ്ങളുടെ റുട്ടീൻസ് അത് പാലിക്കുന്നത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമല്ല. ചെറിയ ശീലങ്ങൾ അത് തുടർച്ചയായിട്ട് നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ മനസ്സിന് ശാന്തിയും ജീവിതത്തിൽ ബറക്കത്തും ഉണ്ടാകും. സമയം ശരിയായിട്ട് യൂസ്ഫുൾ ചെയ്യുക. അള്ളാഹുവോട് ബന്ധം നിലനിർത്തുക. ഇത് തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. അവസാനമായിട്ട് ഇന്നത്തെ ദിവസം ഒരു സമ്മാനമാണ്. അത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അത് ഉപയോഗിക്കുക. ഒരു ചെറിയ നല്ല ശീലമെങ്കിലും ഇന്ന് തന്നെ നിങ്ങൾ ആരംഭിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്മയിലേക്ക് നയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.